നമസ്കാരം. മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഫഡ്നാവിസാണ് മുഖ്യമന്ത്രിയാവുക. മുഖ്യമന്ത്രി സ്ഥാനത്തിന് പകരമായി മഹായുതി കൺവീനർ സ്ഥാനം ഏക്നാഥ് ഷിൻഡെ ആവശ്യപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതോടൊപ്പം കല്യാണിൽ നിന്നുള്ള എം പി ആയ മകൻ ശ്രീകാന്ത് ഷിൻഡെയ്ക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഷിൻഡെ ചോദിച്ചുവെന്നാണ് പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. ബി ജെ പി നേതൃത്വവും എൻ സി പിയും ആർ എസ് എസും ഈ നിർദ്ദേശത്തെ പിന്തുണയ്ക്കും. ഏഴ് ലോക്സഭാ എം പിമാർ ശിവസേനയ്ക്കുണ്ട്. ഈ സാഹചര്യത്തിലാണ് തീരുമാനം. ഏക്നാഥ് ഷിൻഡെ കേന്ദ്രമന്ത്രിയാകാനും സാധ്യതയുണ്ട്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ഫഡ്നാവിസിന്റെ സത്യപ്രതിജ്ഞയുണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചടങ്ങിനെത്തും. ഷിൻഡെയ്ക്ക് കേന്ദ്രമന്ത്രി പദം അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനം രണ്ടിലൊന്നാണ് ബി ജെ പി വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇതിന് ഷിൻഡെ വഴങ്ങിയില്ല. മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിന്റെ വൻ വിജയത്തിന് പിന്നിൽ താൻ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങളാണെന്ന് ഷിൻഡെ അവകാശപ്പെട്ടിരുന്നു. N C P M L എമാരുടെ യോഗം അജിത് പവാറിനെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷത്തെ ഒരു കക്ഷിക്കും മൊത്തം സീറ്റുകളുടെ പത്തിൽ ഒന്ന് പോലും ലഭിക്കാത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവില്ലാത്ത നിയമസഭയായിരിക്കും മഹാരാഷ്ട്രയിലേത്. നേതൃസ്ഥാനം അവകാശപ്പെടാൻ ഇരുപത്തൊമ്പത് സീറ്റ് വേണമെന്നിരിക്കെ പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് ഇരുപത് സീറ്റ് മാത്രമാണുള്ളത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗ നിയമസഭയിൽ മഹായുതി സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുകൾ നേടി. ബി ജെ പി നൂറ്റി മുപ്പത്തിരണ്ടും ശിവസേന ഷിൻഡെ വിഭാഗം അമ്പത്തിയേഴും സീറ്റുകളാണ് സ്വന്തമാക്കിയത്. എൻ സി പി അജിത് വിഭാഗം നാൽപ്പത്തൊന്ന് സീറ്റ് നേടി. പ്രതിപക്ഷത്തുള്ള ശിവസേന ഉദ്ധവ് വിഭാഗം ഉൾപ്പെടെ മഹാവികാസ് അഘാഡി നാൽപ്പത്തെട്ട് സീറ്റുകളിൽ ഒതുങ്ങി. ഇതിനിടെ ഉദ്ധവ് താക്കറെയെ അടുപ്പിക്കണമെന്ന ആഗ്രഹം ആർ എസ് എസിനുമുണ്ട്. ഇതിനുള്ള ചരടുവലികളും സജീവം. അങ്ങനെ വന്നാൽ ഷിൻഡേക്കുള്ള സമ്മർദ്ദക്കരുത്ത് കൂടും. ഒൻപത് എം പിമാർ താക്കറേക്ക് ലോക്സഭയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഷിൻഡെ പാലം വലിച്ചാലും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിന് പ്രതിസന്ധിയിൽ നിന്നും കരകയറാനുള്ള കരുത്തും കൂടും. ഏതായാലും ഈ സാഹചര്യത്തിൽ ഷിൻഡെയെ പിണക്കില്ല. ഇരുന്നൂറ്റി എൺപത്തെട്ടംഗ സഭയിൽ നൂറ്റി നാൽപ്പത്തഞ്ച് പേരുണ്ടെങ്കിൽ ഭൂരിപക്ഷമാകും. അജിത് വിഭാഗത്തിന്റെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ ഷിൻഡെ പിണങ്ങിയാലും ബി ജെ പിക്ക് മഹാരാഷ്ട്ര ഭരിക്കാനും പറ്റും. എന്നാൽ കേന്ദ്രത്തിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ലാത്തതാണ് പ്രതിസന്ധി. അതുകൊണ്ട് മാത്രമാണ് ഷിൻഡെയുടെ സമ്മർദ്ദത്തിന് ബി ജെ പി വഴങ്ങുന്നത്. ഫലത്തിൽ മകനെ ഉപമുഖ്യമന്ത്രിയാക്കുന്ന ഷിൻഡെ തന്റെ പാർട്ടിയിലും കുടുംബാധിപത്യം കൊണ്ടുവരികയാണ്. ഇത് ഷിൻഡെ പാർട്ടിയിലും ഭാവിയിൽ പ്രശ്നമാകാൻ സാധ്യത ഏറെയാണ്.
ഇതെല്ലാം മുതലെടുക്കാനും ബി ജെ പി ശ്രമിച്ചേക്കും. ഉദ്ധവ് താക്കറെയെ നേരിട്ട് ആർ എസ് എസിനെ തന്നെ ബന്ധപ്പെടുമെന്നും സൂചനയുണ്ട്. ബി ജെ പിക്കൊപ്പവും പരിവാറിനൊപ്പവും താക്കറെ വേണമെന്നാണ് ആർ എസ് എസ് നിലപാട്. മഹാരാഷ്ട്രയിൽ സർക്കാർ രൂപീകരണ ചർച്ചകളിലും ആർ എസ് എസ് ഇഫക്ട് ഉണ്ടാകുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന്റെ സമ്പൂർണ്ണ വിജയത്തിന് പിന്നിൽ നാഗ്പൂർ ഇടപെടൽ വ്യക്തവുമാണ്. ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ ചടുലമായ നീക്കമാണ് പ്രചാരണത്തിൽ ആർ എസ് എസിനെ സജീവമാക്കിയത്. അടുത്ത കാലത്ത് നിരവധി തവണയാണ് ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത്തിനെ ഫഡ്നാവിസ് നേരിട്ട് കണ്ടത്. ഈ കൂടിക്കാഴ്ചകളാണ് വിജയത്തിൽ നിർണായകമായതും. മോദി പ്രഭാവത്തിനപ്പുറം ഹൈന്ദവ വോട്ട് ഏകീകരണത്തിൽ ശ്രദ്ധിക്കണമെന്ന ഉപദേശം ഫഡ്നാവിസിന് നാഗ്പൂർ നൽകി. ഇത് വിജയമന്ത്രവുമായി. നിലവിലെ സാഹചര്യത്തിൽ ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകട്ടെ എന്നാണ് ആർ എസ് എസിന്റെ നിലപാട് എന്നതാണ് സൂചന. ഫഡ്നാവിസും ആർ എസ് എസും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. ആർ എസ് എസിന് ഏറെ താല്പര്യമുള്ള ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ ബി ജെ പി മുന്നണിയിൽ നിന്ന് അകറ്റിയത് ഫഡ്നാവിസ് ആണെന്നായിരുന്നു ആർ എസ് എസ് തുടക്കത്തിൽ വിലയിരുത്തിയത്. ഫഡ്നാവിസിന്റെ ഏകപക്ഷീയ നിലപാടുകളിലും എതിർപ്പുണ്ടായി. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ഫഡ്നാവിസ് അവഗണിക്കുന്നതും അംഗീകരിച്ചിരുന്നില്ല. ഇതെല്ലാം ആർ എസ് എസിനെ ചൊടിപ്പിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് തിരിച്ചടിയായി മാറി. ഇതോടെ ഫഡ്നാവിസ് തിരുത്തലുകൾക്ക് ഇറങ്ങി. നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്തേക്ക് നിരന്തരം എത്തി. മഹായുതി സഖ്യ ചർച്ചകളിൽ കരുതൽ കാട്ടി. വിവാദങ്ങളിൽ നിന്നും പരമാവധി അകന്നു. ഒരു ഘട്ടത്തിൽ ഉപമുഖ്യമന്ത്രി പദം ഒഴിയാമെന്നും അറിയിച്ചിരുന്നു. പിന്നാലെ ആർ എസ് എസും അയഞ്ഞു. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തെ ബി ജെ പിയിൽ എത്തിക്കണമെന്നാണ് ആർ എസ് എസിന്റെ നിലപാട്. ബി ജെ പിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയവുമായി ഏറെ അടുത്തു പോകുന്ന പാർട്ടി കൂടിയാണ് ശിവസേന. ബാൽ താക്കറെ ബി ജെ പിയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച സഖ്യ നേതാവായിരുന്നു. താക്കറെയുടെ മകൻ ബി ജെ പിക്കൊപ്പം വേണമെന്നത് തന്നെയാണ് ആർ എസ് എസ് ആഗ്രഹം. അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ഫഡ്നാവിസിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാറിയ സാഹചര്യത്തിൽ ബി ജെ പിക്ക് വിശ്വസിക്കാവുന്ന സഖ്യകക്ഷിയായി ബാൽ താക്കറെയുടെ പാർട്ടി മാറുമെന്നും വിലയിരുത്തലുണ്ട്. ലോക്സഭയിലെ മഹായുതി സഖ്യത്തിന്റെ മോശം പ്രകടനത്തെ തുടർന്ന് ഫഡ്നാവിസിനെ ഡൽഹിയിലേക്ക് മാറ്റുമെന്ന റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പാർട്ടിയുടെ മുഖമായി ഉയർത്തിക്കാട്ടുന്നതിന് പകരം കൂട്ടായ നേതൃത്വത്തെ അവതരിപ്പിക്കാനുള്ള നീക്കവും നടന്നു. ഇതെല്ലാം ആർ എസ് എസിന്റെ തന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ആർ എസ് എസ് മനസ്സ് തിരിച്ചറിഞ്ഞ ഫഡ്നാവിസ് എല്ലാ പ്രശ്നവും പറഞ്ഞ് പരിഹരിച്ചു. അതുകൊണ്ട് തന്നെ ഉദ്ധവിന്റെ ശിവസേനയെ ബി ജെ പി മുന്നണിയിൽ എത്തിക്കുന്ന ദൗത്യവും ഫഡ്നാവിസ് ഏറ്റെടുക്കുമെന്ന സൂചനകളുണ്ട്. ലോക്സഭയിൽ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിന് ഒൻപത് എം പിമാരാണുള്ളത്. ഇവരുടെ പിന്തുണയും മോദി സർക്കാരിന്റെ കരുത്തുകൂട്ടും. വഖഫ് ബിൽ അടക്കമുള്ള വിഷയങ്ങളിൽ ഉദ്ധവിന്റെ നിലപാട് ബി ജെ പിക്കൊപ്പമാകണമെന്ന ആഗ്രഹവും ആർ എസ് എസിനുണ്ട്.
ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കും മഹാരാഷ്ട്രയിൽ ഇരുപത് എം എൽ എമാരുണ്ട്. ഇവരുടെ പിന്തുണ കിട്ടിയാൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് സുഖഭരണം ഉറപ്പ്. നന്ദി.